നമസ്കാരം. വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥന്റെ മരണത്തോടെ റാഗിംഗ് എന്ന പേരിൽ നടത്തുന്ന കൊടും ക്രൂരതകൾക്ക് അറുതി വന്നു എന്നാണ് നമ്മളെല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ അതിനുശേഷവും തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ഉൾപ്പെടെ റാഗിംഗ് എന്ന പേരിൽ കൊടും ക്രൂരതകൾ നടന്നു. എന്നാൽ ഇന്നുവരെ കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള കൊടും ക്രൂരതയാണ് കോട്ടയം ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിൽ മനുഷ്യരൂപമുള്ള കുറെ വന്യമൃഗങ്ങൾ നടത്തിയത്. കേട്ടാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല, തല മരവിച്ചു പോകും. കോമ്പസ് കൊണ്ട് ശരീരത്തിലാകമാനം കുത്തി പരിക്കേൽപ്പിക്കുക, നിലവിളിക്കുമ്പോൾ വായിൽ ബോഡി ക്രീം ഒഴിക്കുക, ജനനേന്ദ്രിയത്തിൽ ജിമ്മിൽ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഭാരമുള്ള ഡമ്പൽ വയ്ക്കുക എന്നിങ്ങനെ പോകുന്നു കുറെ മനുഷ്യമൃഗങ്ങളുടെ ക്രൂര വിനോദങ്ങൾ. ഇവറ്റകളെ ഹോസ്റ്റൽ ജീവനക്കാർക്കും സുരക്ഷാ ജീവനക്കാർക്കും വരെ ഭയമാണ് എന്നുള്ളതിൻ്റെ തെളിവാണ് അവരാരും ഈ സംഭവത്തിൽ ഇടപെട്ടിട്ടില്ല എന്നുള്ളത്. ജൂനിയർ വിദ്യാർത്ഥികളെ റാഗ് ചെയ്യുമ്പോൾ ഹൗസ് കീപ്പർ കം സെക്യൂരിറ്റി ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതോ ഒരു വിദ്യാർത്ഥി കുട്ടികളെ ഉപദ്രവിക്കുന്ന കാര്യം സെക്യൂരിറ്റിയെ അറിയിച്ചെങ്കിലും അവർ ഇടപെട്ടില്ല. എന്നാൽ ഇത്തരത്തിലുള്ള പീഡനം ഹോസ്റ്റലിൽ നടക്കുന്നത് തങ്ങൾ അറിഞ്ഞിരുന്നില്ലെന്നും നിലവിളി കേട്ടിട്ടില്ലെന്നുമാണ് സുരക്ഷാ ജീവനക്കാരന്റെ വാദമെങ്കിലും പോലീസ് ഇക്കാര്യം മുഖവിലേക്ക് എടുത്തിട്ടില്ല, വിശ്വസിച്ചിട്ടില്ല. റാഗിംഗ് നടന്ന മുറിയിൽ നിന്ന് കത്തിയും ഡമ്പലും കരിങ്കല്ലിന്റെ കഷണങ്ങളും കോമ്പസുമൊക്കെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ വിദ്യാർത്ഥികളുടെ ശരീരം മുഴുവൻ റാഗ് ചെയ്തവർ ഷേവ് ചെയ്തിട്ടുണ്ട്. കോളേജിലെ 4 വിദ്യാർത്ഥികൾ ആന്റി റാഗിംഗ് സെല്ലിലും ഒരാൾ പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. ഫെബ്രുവരി 10-ാം തീയതി രാത്രി 11 മണിക്ക് ശേഷമായിരുന്നു പീഡനം നടന്നിരുന്നത്. Kerala government students nurses association സംസ്ഥാന secretary KP Rahul Raj, Samuel Johnson, Jeeva, Rijiljith, Vivek എന്നിവരാണ് ഈ ക്രൂരകൃത്യങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ലിബിൻ എന്ന വിദ്യാർത്ഥിയെ റാഗ് ചെയ്യുന്നത് മൊബൈൽ ഫോണിൽ ചിത്രീകരിക്കാൻ അമൽ എന്ന വിദ്യാർത്ഥിയെ നിർബന്ധിച്ചത് പ്രതികൾ തന്നെയായിരുന്നു. ഏതൊരു കുറ്റകൃത്യം ചെയ്യുമ്പോഴും ഒരു ചെറിയ തെളിവെങ്കിലും ദൈവം അവശേഷിപ്പിക്കും എന്ന് പറയുന്നത് പോലെ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച ഈ ദൃശ്യങ്ങളാണ് കേസിൽ വഴിത്തിരിവായത്. പിന്നീട് അമലിനെ കവിളിലടിക്കുകയും ഏറെ നേരം മുട്ടുകാലിൽ നിർത്തുകയും ചെയ്തു. പിന്നീട് ഹോസ്റ്റലിന്റെ താഴത്തെ നിലയിൽ താമസിക്കുകയായിരുന്ന ജൂനിയർ വിദ്യാർത്ഥികളെ മുകളിലേക്ക് വിളിച്ചു വരുത്തി ശരീരം മുഴുവൻ ഷേവ് ചെയ്തു. ഇതൊക്കെ ചെയ്യുമ്പോൾ ഈ പ്രതികളൊക്കെ മദ്യലഹരിയിലായിരുന്നു. എങ്ങനെയാണ് ഒരാൾക്ക് സഹജീവികളോട് ഇത്തരത്തിലുള്ള ക്രൂരത ചെയ്യാൻ കഴിയുന്നത്? ചെറിയ അടിപിടിയോ മറ്റോ ആണെങ്കിൽ നമുക്കതിനെ ന്യായീകരിക്കാമായിരുന്നു. ഇതങ്ങനെയല്ല, ആതുര സേവനമാണ് ഇവർ പഠിക്കുന്നത്. ഇത്രയും ക്രൂര മനസ്സുള്ളവർക്ക് എങ്ങനെയാണ് രോഗികളോട് ദയയോടെ പെരുമാറാൻ കഴിയുന്നത്? എന്ത് വികാരമാണ് ഇവരെ ഭരിക്കുന്നത്? ഏതൊരു മനുഷ്യനെ അതിക്രൂരമായി പീഡിപ്പിക്കുകയും അവർ പ്രാണവേദനയോടെ അലറിക്കരയുമ്പോൾ അതുകണ്ട് ആഹ്ലാദിക്കുകയും ചെയ്യുന്നവരെ എന്തു പേരിട്ടാണ് വിളിക്കേണ്ടത്? പുറത്ത് ഇത്തരത്തിലുള്ള ക്രൂരതകൾ ചെയ്യുന്നവരുടെ വീടുകളിൽ എന്തൊക്കെയായിരിക്കും നടക്കുന്നത്? നരബലി ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ നടന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അങ്ങനെ കൊലപ്പെടുത്തിയവരുടെ ശരീരഭാഗങ്ങൾ കറിവെച്ചു കഴിക്കാൻ തക്ക വിധത്തിലുള്ള മാനസികാവസ്ഥയുള്ളവരായിരുന്നു ആ കേസിലെ പ്രതികൾ.
വീടുകളിൽ കൊടും ക്രൂരതകൾ കണ്ട് വളരാത്തവർക്ക് എങ്ങനെയാണ് ഇത്തരത്തിൽ മറ്റൊരാളോട് പെരുമാറാൻ കഴിയുന്നത്? അപ്പോൾ ഇവരുടെ കുടുംബ പശ്ചാത്തലവും മാതാപിതാക്കളുടെ രീതികളുമൊക്കെ അറിയേണ്ടതുണ്ട്. വീണ്ടും വീണ്ടും ഈ പ്രായത്തിലുള്ളവർ ഇത്തരത്തിലുള്ള ക്രൂരതകൾ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ നിയമ സംവിധാനവും ഭരണകൂടവുമാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ കാരണക്കാർ. സിദ്ധാർത്ഥൻ കേസിലെ പ്രതികൾ കുറച്ചു ദിവസം റിമാൻഡിൽ കഴിഞ്ഞു എന്നതൊഴിച്ചാൽ പിന്നീട് ആ കേസിൽ എന്തുണ്ടായി? അവർ ജാമ്യത്തിലിറങ്ങി, അവർക്ക് മറ്റിടങ്ങളിൽ തുടർ പഠനത്തിന് അവസരങ്ങൾ നൽകി, അവർ പരീക്ഷ എഴുതി, അവരിപ്പോഴും നമുക്കിടയിൽ വിലസി നടക്കുകയാണ്. കുറേ കാലം കഴിഞ്ഞ് അവർ വിദേശത്തും സ്വദേശത്തുമൊക്കെയായി സുഖമായി ജീവിക്കും. നഷ്ടപ്പെട്ടത് സിദ്ധാർത്ഥന്റെ അച്ഛനും അമ്മയ്ക്കും ആ കുടുംബത്തിനും മാത്രമാണ്. ഇപ്പോൾ സിദ്ധാർത്ഥനെ കുറിച്ച് ഒന്നും കേൾക്കാനില്ല. ഏതൊരു വാർത്തയ്ക്കും ഇത്രയേ ആയുസുള്ളൂ. സിദ്ധാർത്ഥൻ കേസിലെ പ്രതികളെ ഉടനടി വിചാരണ ചെയ്ത് ശിക്ഷ വിധിച്ചിരുന്നെങ്കിലോ അതിപ്പോൾ റാഗ് ചെയ്തവന്മാരെ പോലെയുള്ളവർക്കൊരു പാഠമായേനെ. അവർ ജാമ്യം നേടി പുറത്തിറങ്ങി പരീക്ഷ എഴുതി തുടർന്ന് പഠിക്കുമ്പോൾ ഇവന്മാർ കരുതുന്നത് എന്താണ്? ഞങ്ങൾക്കും ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതിനുത്തരവാദി ഭരണകൂടവും നിയമ സംവിധാനവും തന്നെയാണ്. കൊല്ലപ്പെട്ടവനും പീഡനത്തിനിരയായവനുമില്ലാത്ത എന്ത് മനുഷ്യാവകാശമാണ് കൊലയാളികൾക്കും പീഡിപ്പിക്കുന്നവന്മാർക്കുമുള്ളത്? അത് മനസ്സിലാകുന്നില്ല. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഒരു കശാപ്പുകാരനുള്ളതിനേക്കാൾ കരളുറപ്പ് ഈ മനുഷ്യമൃഗങ്ങൾക്കുണ്ട്. ഇവറ്റകൾ ഈ സമൂഹത്തിൽ ജീവിക്കാൻ അർഹരേയല്ല. ഈ സംഭവത്തിലെങ്കിലും അടിയന്തര വിചാരണ നടത്തി ശിക്ഷ വിധിച്ച് ഇവന്മാരെ തൂക്കുമരത്തിലേക്കോ കാരാഗൃഹത്തിലേക്കോ പറഞ്ഞയച്ചാൽ അതായിരിക്കും നിയമത്തിന് പൊതുസമൂഹത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും ശക്തമായ താക്കീത്. പക്ഷേ നിർഭാഗ്യവശാൽ അതൊന്നും സംഭവിക്കില്ല. ഈ വാർത്തയ്ക്കും ആയുസ് ഏറിയാൽ ഒരേ ഒരാഴ്ച അത്രയേ ഉള്ളൂ.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.